പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത്, നിങ്ങൾ സാധാരണ ഫേസ്ബുക്കിൽ അല്ലെങ്കിൽ ഗൂഗിളിൽ അല്ലെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ ഒക്കെ എന്തെങ്കിലും കാര്യങ്ങൾ സെർച്ച് ചെയ്യുന്ന സമയത്ത്, നമ്മൾ പെട്ടെന്ന് വാട്സപ്പ് ഓപ്പൺ ചെയ്യുന്ന സമയത്തോ അല്ലെങ്കിൽ യൂട്യൂബ് ഓപ്പൺ ചെയ്യുന്ന സമയത്തോ നമ്മൾ സെർച്ച് ചെയ്ത എന്ത് കണ്ടൻറ്റാണോ അതിനോട് റിലേറ്റഡ് ആയിട്ടുള്ള പരസ്യങ്ങൾ നമുക്ക് അയച്ചു തരാറുണ്ട്. കാരണം നമ്മളൊരു ഫോണിനെക്കുറിച്ച് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആ ഫോണിനെക്കുറിച്ചുള്ള പരസ്യങ്ങളാണ് വരുന്നത്. കാരണം നമ്മൾ സെർച്ച് ചെയ്യുന്ന ഓരോ കാര്യങ്ങളും ഗൂഗിൾ ഗൂഗിളിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ സേവ് ചെയ്ത് വെക്കുന്നുണ്ട്. അതുപോലെ നമ്മൾ ഓരോ ഏതെങ്കിലുമൊക്കെ സ്വിഗ്ഗി പോലെയുള്ള ആപ്ലിക്കേഷൻസിലൊക്കെ നമ്മൾ ലോഗിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അതും നമുക്ക് കണ്ടെത്തി ഡിലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. കാരണം സ്വിഗ്ഗിയുടെയൊക്കെ പരസ്യങ്ങൾ അല്ലെങ്കിൽ നമുക്ക് മെയിലായിട്ട് ജിമെയിലൊക്കെ നിരന്തരമായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. നമ്മൾ വർഷങ്ങൾക്ക് മുമ്പ് ഒന്ന് യൂസ് ചെയ്തിട്ട് മാത്രമേ ഉണ്ടാവുള്ളൂ. ഇതെല്ലാം എവിടെയാണ് സേവ് ചെയ്ത് വെച്ചിരിക്കുന്നത്, അതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമുള്ള സുഹൃത്തുക്കൾ വീഡിയോ ലാസ്റ്റ് വരെ കാണാനായിട്ട് ശ്രമിക്കുക. ആദ്യമായിട്ടാണ് നിങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനൽ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഇതുപോലുള്ളൊരു വീഡിയോ ഡെയിലി ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെച്ചാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന നിങ്ങൾക്ക് പ്രയോജനപ്രദമായിട്ടുള്ള വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നിങ്ങൾ ഏതെങ്കിലും ഒരു ബ്രൗസർ ഓപ്പൺ ചെയ്യുക. ഞാനിവിടെ ഗൂഗിൾ ക്രോമാണ് ഓപ്പൺ ചെയ്തത്. ഹോം പേജിൽ നിങ്ങൾക്കിവിടെ ജിമെയിൽ ഡോട്ട് കോം എന്ന് സെർച്ച് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ജിമെയിൽ ഡോട്ട് കോം സെർച്ച് ചെയ്ത് കഴിയുമ്പോൾ ഏറ്റവും മുകളിൽ തന്നെ നിങ്ങൾക്ക് ജിമെയിൽ ഡോട്ട് കോം എന്ന് ഉള്ള ഓപ്ഷൻ വരും. അതിൽ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ ഒരു സെർച്ച് എന്ന് പറഞ്ഞിട്ട് ഒരു ഓപ്ഷൻ ഇവിടെ കാണിക്കും. ഇവിടെ നിങ്ങൾ ഇപ്പോൾ നമ്മൾ സെർച്ച് ചെയ്തത് കണ്ടോ, ഇപ്പോൾ സെർച്ച് ചെയ്ത കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ നമ്മൾ എത്രമാത്രം സെർച്ച് ചെയ്തിട്ടുണ്ടോ നിങ്ങൾക്കിവിടെ കാണാം. ഇരുന്നൂറ്റി മുപ്പത്തൊന്ന് സോഷ്യൽ മീഡിയ, അറുപത്തി മൂന്ന് പ്രൊമോഷൻസ് ആഡ് നമുക്കിതിനകത്ത് അപ്ലൈ ആയിട്ടുണ്ട്. മാർക്കറ്റിംഗ് മാനേജർ, അതുപോലെ തന്നെ ഗൂഗിൾ മാപ്പ്, യൂട്യൂബ്, അതേപോലെ സ്റ്റാർ വിവിക് എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ നമ്മൾ യൂസ് ചെയ്യുന്നുണ്ടല്ലോ, സ്വിഗ്ഗി, ഇതെല്ലാം നമ്മൾ ഇവിടെ ഓൾറെഡി എത്ര വർഷം മുമ്പ് നമ്മൾ ഫേസ്ബുക്ക് യൂസ് ചെയ്തിട്ടുണ്ട്, സ്റ്റാർ വിവിക്, അങ്ങനെ ഇതുണ്ട്, സ്വിഗ്ഗി, ഇതിൻ്റെ എല്ലാം പരസ്യങ്ങൾ നമ്മളുടെ ഫോണിലോട്ട് നിരന്തരമായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഇതിനെ നമുക്ക് ഒഴിവാക്കാനായിട്ട് ഒരു സിമ്പിൾ ട്രിക്കുണ്ട്. ഇതുപോലെ ഒരുപാടുണ്ട് കേട്ടോ. നമ്മൾ എത്ര വർഷം മുമ്പ് ഏതൊക്കെ കാര്യങ്ങൾ സെർച്ച് ചെയ്തിട്ടുണ്ടോ അതിനോട് റിലേറ്റഡ് ആയിട്ടുള്ള പരസ്യങ്ങൾ വരാൻ വേണ്ടിയാണ് ഇത് കണ്ടോ. നമ്മൾ ഉപയോഗിക്കുന്ന ഫോൺ ഏതാണെന്നുള്ളത് ഇവിടെ കൊടുത്തിട്ടുണ്ടാവും. അത് നിങ്ങൾക്ക് ഇതുപോലെ നിങ്ങളുടെ ഗൂഗിൾ അക്കൗണ്ടോ അതിൻ്റെ ഡീറ്റെയിൽസുമുള്ള ഫോൺ ഏതാണെന്നുള്ളതൊക്കെ ഇവിടെ കാണിക്കും. താഴോട്ട് താഴോട്ട് പോയി കഴിഞ്ഞാൽ ഇതുണ്ട് നമ്മുടെ ബാങ്കിൻ്റെ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് ആവശ്യമില്ലാത്തത് മാത്രമേ കളയാവുള്ളൂ. ഇതിപ്പോൾ ഞാനിപ്പോൾ ഇടയ്ക്ക് ഇവിടെ ഈ വിവിക്ക് പോലുള്ള ആപ്ലിക്കേഷനിൽ നിന്നൊക്കെ നിരന്തരമായിട്ട് സ്വിഗ്ഗി പോലുള്ള ആപ്ലിക്കേഷനിൽ നിന്നൊക്കെ പരസ്യങ്ങളിങ്ങനെ വരാറുണ്ട്. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടത്, ഇതിലേക്ക് ഒരു ടിക്ക് മാർക്ക് ഇടുക. ടിക്ക് മാർക്ക് ഇട്ടിട്ട് റൈറ്റിലോട്ട് ഇങ്ങനെ അങ്ങ് സ്ക്രോൾ ചെയ്യുക. ഇവിടെ നിങ്ങൾ ഡെസ്ക്ടോപ്പ് മോഡാക്കിയിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്. റൈറ്റിലോട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിപ്പോൾ ഇവിടെ ഏതൊക്കെയാണ് ഇപ്പോൾ രണ്ടെണ്ണം മൂന്നെണ്ണമൊക്കെ ഇത് തൊട്ടടുത്തടുത്ത് കിടക്കുന്നതുകൊണ്ട് കിടക്കും കേട്ടോ. ഇത് രണ്ടെണ്ണം ഞാൻ സ്വിഗ്ഗി ഈ രണ്ടെണ്ണമാണ് കൊടുത്തേക്കുന്നത്. ഏറ്റവും മുകളിൽ നിങ്ങൾക്കൊരു ഓപ്ഷൻ വന്നേക്കുന്നുണ്ട്. താഴോട്ട് സ്ക്രോൾ ചെയ്ത് കഴിയുമ്പോൾ മൂന്നാല് ഓപ്ഷൻസ് ഇവിടെ വന്നിട്ടുണ്ട് ഏറ്റവും ടോപ്പിൽ. സ്വിഗ്ഗിയിൽ ഞാനിവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഉണ്ടാവും ഇതിൻ്റെ പരസ്യങ്ങൾ ഇതുപോലെ വരുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ നമ്മളുടെ ഈ ഒരു വെബ്സൈറ്റിൽ നമ്മളെ ഓൾറെഡി അവർ ആഡ് ചെയ്തിട്ടിരിക്കുന്നതാണ്. ഇപ്പോൾ ഏറ്റവും ടോപ്പിൽ നിങ്ങൾക്ക് കുറേ അധികം ഓപ്ഷൻസ് വരും. ഞാനിതൊന്ന് സൂം ചെയ്ത് കാണിക്കാം കേട്ടോ, എന്നാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഇത് കണ്ടോ, ഇവിടെ ഡൗൺലോഡ്, ഡിലീറ്റ്, അതുപോലെ മറ്റ് പല ഓപ്ഷൻസും വരുന്നുണ്ട്. നമുക്കിത് മ്യൂട്ട് ചെയ്ത് വെക്കാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. ഇത് ക്ലിക്ക് ചെയ്തുകൊണ്ട് മ്യൂട്ട് ചെയ്യാം, റിപ്പോർട്ട് സ്പാം ചെയ്യാം. അതുപോലെ തന്നെ മൂവ് എന്ന് പറയുന്ന ഓപ്ഷനുണ്ട്. ഏറ്റവും മുകളിൽ നിങ്ങൾക്ക് ഡിലീറ്റ് ഓപ്ഷൻ കാണാം. ഡിലീറ്റ് ഓപ്ഷൻ കൊടുത്തുകൊണ്ട് ആ ഒരു വെബ്സൈറ്റിൽ നിന്നുള്ള പരസ്യങ്ങളെ നിങ്ങൾക്ക് ഒഴിവാക്കി കളയാം. ഇതുവഴിയായിട്ട് നമ്മളെ ഫോണിൽ ഉപയോഗിക്കുന്ന ഓരോ കാര്യങ്ങളും ഇവരൊക്കെ ട്രാക്ക് ചെയ്തുകൊണ്ടാണ് നമുക്ക് പരസ്യങ്ങൾ അയക്കുന്നത്. അതായത് ഞാൻ എന്തിനെക്കുറിച്ച് ഇപ്പോൾ ഒരു ഫുഡിനെക്കുറിച്ച് ഇപ്പം ഞാൻ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അപ്പം തന്നെ സ്വിഗ്ഗിയുടെ ഒരു പരസ്യം ആ ഒരു ഫുഡിൻ്റെ തന്നെ വരും. അതിൻ്റെയൊക്കെ കാരണം ഇതാണ്. ദാ ഇവിടെയൊക്കെ കിടപ്പുണ്ട്. അതൊക്കെ ഇങ്ങനെ എടുക്കുക. ഏറ്റവും ടോപ്പിൽ കണ്ടോ, ഡിലീറ്റ് ഓപ്ഷൻ കൊടുത്തുകൊണ്ട് നിങ്ങൾക്ക് അത് മൂവ് ട്രാഷിലോട്ട് മാറ്റാനായിട്ട് സാധിക്കും. സുഹൃത്തുക്കളെ, ഈ ഒരു വീഡിയോ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമായെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കൂടെ ഏറെ അറിവുകൾ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് ലൈക്ക് തരിക. നിങ്ങളുടെ അഭിപ്രായം വീഡിയോയ്ക്ക് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇതുപോലുള്ള അറിവുകൾ ഡെയിലി ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു നല്ല എപ്പിസോഡുമായിട്ട് കാണുന്നവരെ ബൈ ബൈ, സി യു.